സെഗ്മെന്റിലും ഇത്രയും ഒരു തിളക്കമാർന്ന വിജയം ഈ ഒരു മണ്ഡലത്തിൽ ഉണ്ടായതിന്റെ സന്തോഷത്തിലും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഒക്കെ ഇതുപോലെ തന്നെ വിവിധ നമ്മുടെ സ്കൂളിന്റെ ആണെങ്കിലും നാട്ടിലുള്ള പ്രധാനപ്പെട്ട പരിപാടികളിലൊക്കെ ഭാഗമായിട്ട് അനുമോദന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണ് എനിക്കിന്നിവിടെ തോന്നുന്നത്. ഞാൻ കരുതുന്നില്ല ഈ ഒരു 10-ാം ക്ലാസ്സിലോ 12-ാം ക്ലാസ്സിലോ വിജയമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്കുള്ള ചൂണ്ടുപലകയെന്നോ അതിനെ തീരുമാനിക്കുന്നത് ഈ ഒരു മാർക്കാണെന്നോ ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, അതിനുപരിയായിട്ട് നമുക്ക് അവസരങ്ങൾ കൈവരാൻ 10-ലെ 12-ലെ വിജയങ്ങൾക്ക് ശേഷവും അതല്ലെങ്കിൽ അവിടെ നിന്ന് മാറി ചിന്തിക്കുന്നത് മൂലവും നമുക്ക് അവസരങ്ങൾ കൈവരാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന ഒരു ജനറേഷനിലൂടെ കടന്നു പോകുന്നു എന്നൊരു നല്ല ഭാഗവും നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ട് എന്നും അതിൽ തന്നെ പങ്കാളിയാകാൻ കഴിയുന്നു എന്നുള്ളതിന്റെ സന്തോഷവും ഉണ്ട് എന്ന് കൂടെ ഞാൻ അറിയിക്കുകയാണ്. അതേസമയം തന്നെ ഈ ഒരു വിജയം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുക്കി തരുന്ന ഓപ്പർച്യൂണിറ്റിയെ പറ്റി ഞാൻ പറയാതെ പോകരുത്. എന്റെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നും കൂടെ എന്നുകൂടെ ഞാൻ കരുതുന്നത് കൊണ്ടാണ് ഞാൻ ഈ വാക്കുകൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് പലർക്കും 10-ാം ക്ലാസ് വരെയൊക്കെ നമുക്ക് സ്വയം നേട്ടങ്ങളെന്ന് തോന്നുന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയി കഴിഞ്ഞാലും ഇതുപോലൊരു വേദിയിൽ വെച്ചിട്ട് ആദ്യം ഒരു അനുമോദനം ഏറ്റുവാങ്ങാനുള്ള ഒരു അവസരം കിട്ടുന്നത് പലപ്പോഴും 10-ാം ക്ലാസ്സിലുള്ള എ പ്ലസുകളുടെ രൂപത്തിൽ അല്ലെങ്കിൽ 12-ാം ക്ലാസ്സിലെ എ പ്ലസുകളുടെ രൂപത്തിൽ തന്നെയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് നൽകുന്ന ആത്മവിശ്വാസവും അഭിമാനവും മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് എത്രത്തോളം നമ്മളെ സഹായിക്കും എന്നുള്ളത് ഞാൻ എന്റെ അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ആ സമയം നമുക്ക് തോന്നുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നത് എനിക്കും ചില കാര്യങ്ങളൊക്കെ സാധിക്കുമെന്നോ എന്റെ കുടുംബത്തിന് എന്നിലൊരു വിശ്വാസമുണ്ട് എന്നൊക്കെ ആദ്യമായിട്ട് നമുക്ക് തോന്നുന്നത് ആ ഒരു 15-ാം വയസ്സിൽ അല്ലെങ്കിൽ 17-ാം വയസ്സിലായിരിക്കും. ആ ഒരു പ്രായത്തിൽ, ഒരു ടീനേജിന്റെ അവസാന കാലഘട്ടത്തിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു പ്രായം കൂടിയാണ്. ആ സമയത്ത് നമ്മൾ ആദ്യം വേരുറച്ചു വരുന്നത് ആ ഒരു നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സ്കൂളിലൊക്കെ നമുക്ക് എത്ര വലിയൊരു അഭിമാനമായി തീരാൻ പറ്റുന്നു എന്നുള്ളതിന്റെ ഒരു ആത്മവിശ്വാസം തന്നെയാണ്. അവിടെ നിന്നാണ് പലപ്പോഴും നമ്മുടെ മറ്റു പല വിജയങ്ങളും നമ്മുടെ നേട്ടങ്ങളും നമ്മുടെ വഴികളിലേക്കുള്ള യാത്രകളുടെ ഒക്കെ ഒരു തുടക്കം അവിടെ നിന്നാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലൂടെ ലഭിക്കുന്ന ഒരു അവസരങ്ങളുടെ കാര്യം കൂടെ എടുക്കുകയാണെങ്കിൽ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്നും നമ്മുടെ ഈ ഒരു സമയത്ത് നമ്മുടെ മെറിറ്റ് തന്നെയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് നമ്മളെ പരിഗണിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. ഒരു നല്ല സ്കൂളിലോ ഒരു നല്ല കോളേജിലോ ഒരു അഡ്മിഷൻ കിട്ടുന്ന സമയത്തൊക്കെ ഇപ്പോഴും മെറിറ്റ് തന്നെയാണ്, നമ്മുടെ മാർക്കുകൾ തന്നെയാണ് മാനദണ്ഡം എന്നുള്ളത് കൊണ്ട് ഇത് നമുക്ക് തുറന്നു തരുന്ന ഒരു വഴികളും വളരെ വലുതാണ് എന്നുള്ളത് കൂടെ ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വഴികൾ തുറന്നു കിട്ടുന്ന ഒരു അവസരത്തിലാണ് നിങ്ങൾ പലരും ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു ഇവിടെ പറയുന്നുണ്ടായിരുന്നു. പലരും ഈ സമയത്ത് ആയിട്ട് പല കോളേജുകളിലേക്കൊക്കെ അഡ്മിഷനൊക്കെ ആയിട്ട് പോകുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ തന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞവർ എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി ചേരുന്ന സമയമായതുകൊണ്ട് കുറേ പേർക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. ഇതിനൊക്കെ നമുക്ക് തുടക്കമായിരിക്കുന്നത് ഈ ഒരു ഇത് 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലൊക്കെ നിങ്ങൾ കൈവരിച്ചിരിക്കുന്ന ഒരു നേട്ടമാണ് എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ എന്നും ഉണ്ടാകുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു പലപ്പോഴും നമ്മുടെ പഠനത്തിന് ഒരു 10-12 കഴിഞ്ഞ ഒരു താഴേക്ക് പോകുന്ന ഒരു സിസ്റ്റം നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് ഓരോ വ്യക്തിയോടും സ്വയമുള്ള ഒരു പ്രതിബദ്ധത ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു പിരമിഡിന്റെ രൂപത്തിലാണ് നമ്മുടെ പഠനം പോവാറ്. പിരമിഡിന്റെ രൂപത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പഠനത്തിന്റെ അളവ് കുറയും, നമ്മുടെ പഠന മേഖലയിലുള്ള നേട്ടങ്ങളുടെ അളവ് കുറയും. അങ്ങനെയാണ് ജനറലി കാണാറ്. നമ്മളിപ്പോൾ 10-ാം ക്ലാസ്സിൽ നിന്ന് 12-ാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് കുറച്ച് നമ്മൾ കൊടുക്കുന്ന സമയം ഇത്തിരി കുറയും. അത് കഴിഞ്ഞ് ഡിഗ്രി PG ഒക്കെ ആകുമ്പോൾ പഠനത്തിന് വേണ്ടി മാറ്റി വയ്ക്കുന്ന സമയം, അതല്ലെങ്കിൽ അതിൽ മുഴുകുന്ന സമയം, അതല്ലെങ്കിൽ അതിന് വേണ്ടി നമ്മൾ എടുക്കുന്ന എക്സ്ട്രാ എഫേർട്ട് ഇത്തിരി കുറയും. ശരിക്കും വേണ്ടതൊരു ഇൻവേർട്ടഡ് പിരമിഡായിട്ട് എങ്ങനെയാണ് നിൽക്കേണ്ടത്? പക്ഷെ ശരിക്കും ഒരു പിരമിഡിന്റെ രൂപത്തിൽ നമ്മൾ പലപ്പോഴും അത് കാണാറ്. നമ്മൾ കൂടുതൽ സമയം ഇടേണ്ടത്, കൂടുതൽ നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കേണ്ടത്, നമ്മുടെ നൈപുണ്യത്തെ കൂടുതൽ കാണേണ്ടതും ഒക്കെ അത് നമ്മുടെ ഹയർ എഡ്യൂക്കേഷന്റെ സമയത്താണെങ്കിൽ പോലും ആ സമയത്തേക്ക് നമ്മുടെ ഒരു പലപ്പോഴും ഒരു ഡീവിയേഷൻ നമ്മുടെ ഈ ഒരു പഠന രംഗത്ത് നിന്ന്, അതല്ലെങ്കിൽ നമ്മുടെ ഞാൻ പഠനം എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ് റൂമിലെ പഠനം മാത്രമല്ല, ഏത് മേഖലയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ നമ്മൾ ആഗ്രഹിക്കുന്നു ആ മേഖലയിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോ ആ ഒരു നമുക്ക് എന്താണോ നമ്മൾക്ക് സ്വയം കാണിക്കേണ്ട ആ ഒരു പ്രതിബദ്ധതയിൽ നിന്ന് നമുക്ക് വിഘാതമായിട്ട് വരുന്നത്, അതിനെ മറികടക്കാനുള്ള ഒരു ഇച്ഛാശക്തിയും ഒരു ചിന്താബോധവും ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ വളർത്തിയുണ്ടാക്കേണ്ടത്. അതിനുള്ള ഒരു വലിയ മോട്ടിവേഷൻ കൂടിയാണ് ഇത്രയും പേര് ഇന്ന് ഈ ഒരു ഹാളിൽ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സന്നിഹിതരായിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടെ. അപ്പൊ അത് ഓരോ ഓർമ്മപ്പെടുത്തൽ, ഞാനിതെല്ലാം ഏത് പരിപാടിക്ക് പോയാലും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് മേഖലയിൽ ഏത് വിജയം കൈവരിച്ച വ്യക്തിയായിക്കോട്ടെ, ഒരിക്കലും അവരുടെ ജീവിതത്തിൽ അവർ ചിന്തിക്കാതിരിക്കില്ല, സ്കൂളിലായിരുന്നപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കാമായിരുന്നു, അതല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് പ്രവർത്തിക്കാമായിരുന്നു. ഇപ്പൊ സ്റ്റേജിലിരിക്കാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ മന്ത്രിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും റാഷിദിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും ആരും പറയുന്ന ഒരു കാര്യം അത് തന്നെയായിരിക്കും. ആ ഒരു ചിന്ത എന്റെ മനസ്സിലൂടെ പലപ്പോഴും കടന്നു പോയിട്ടുണ്ട്. പക്ഷെ എന്റെ അനിയത്തിമാരോടും അനിയന്മാരോടും എനിക്ക് പറയാനുള്ളത്, ആ ഒരു ചിന്ത നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ അതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങളുടെ മുന്നിൽ വെക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ ഇവിടെ നിങ്ങളോടത് അവതരിപ്പിക്കുകയാണ്. ഇനി ഈ ഒരു ചിന്ത തീരെ ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ പോലും നമുക്ക് കുറച്ചൊന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഈ ഒരു സമയത്തോടെ നമ്മൾ ആർജിച്ചെടുത്തിരിക്കുന്ന ഒരു കഴിവിന് താഴേക്ക് പോകാൻ അനുവദിക്കില്ല എന്നുള്ളത് കൂടെ ഓർത്തുകൊണ്ട് നമ്മളോടുള്ള പ്രതിബദ്ധത പോലെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന നമ്മുടെ അധ്യാപകർക്കും അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്കുമുള്ള ഒരു പ്രതിബദ്ധത കൂടെ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കണം. ഞാൻ എന്റെ ഒരു ചെറിയൊരു അനുഭവം കൂടെ പറയാം. എന്നെ 10-ാം ക്ലാസ്സിൽ എന്റെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു സിസ്റ്റർ നെസ്റ്റർ ആയിരുന്നു. ഞാൻ വിജയമാത ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ സിസ്റ്റർ എപ്പോഴും വഴക്ക് പറയുമായിരുന്നു. ഞാൻ പഠിക്കേണ്ട സമയമാണെങ്കിൽ ഇടയ്ക്ക് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നു, ഞാൻ ബാൻഡിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പോയിട്ട് ഒരുപാട് സമയം കളയുന്നു എന്നൊരു പരാതി സിസ്റ്റർ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ മറ്റു ടീച്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ ആ സമയം കടന്നുപോയി. പക്ഷേ 10-ാം ക്ലാസ്സിലെ റിസൾട്ട് വന്ന സമയത്ത്, നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടീച്ചറെ കാണാൻ പോകുമല്ലോ. മിഠായിയൊക്കെ ആയിട്ട് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കാണാൻ പോയ സമയത്ത് സിസ്റ്ററെ ആദ്യം കാണാൻ കൂട്ടാക്കിയില്ല. എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ വിചാരിച്ചു സ്കൂളിലെ ടോപ്പറായിട്ട് വന്നു, അന്ന് 15 റാങ്ക് ഒരു പരാതി സിസ്റ്റർ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ മറ്റു ടീച്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ ആ സമയം കടന്നുപോയി. പക്ഷേ 10-ാം ക്ലാസ്സിലെ റിസൾട്ട് വന്ന സമയത്ത്, നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടീച്ചറെ കാണാൻ പോകുമല്ലോ. മിഠായിയൊക്കെ ആയിട്ട് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കാണാൻ പോയ സമയത്ത് സിസ്റ്ററെ ആദ്യം കാണാൻ കൂട്ടാക്കിയില്ല. എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ വിചാരിച്ചു സ്കൂളിലെ ടോപ്പറായിട്ട് വന്നു, അന്ന് 15 റാങ്ക് വരെ കൗണ്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ 13-ാം റാങ്ക് ഒന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് പോയ സമയത്ത് സിസ്റ്റർ ആദ്യം സിസ്റ്ററുടെ കോൺവെന്റിൽ നിന്ന് പുറത്തിറങ്ങാൻ കൂട്ടാക്കിയില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് എന്നോട് കുറച്ച് ദേഷ്യത്തിലാണ് പെരുമാറി. ഞാനത് കരഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. എന്നോട് അമ്മയും എന്റെ അമ്മയും അച്ഛനും വേണ്ടി പറഞ്ഞു, സിസ്റ്റർ ഒരു 5 റാങ്കിനുള്ളിൽ പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് നീ വേണ്ടത്ര എഫേർട്ട് എടുത്തില്ല എന്നുള്ളതിന്റെ പുറത്താണ് സിസ്റ്റർ അന്നങ്ങനെ കാണിച്ചത്. ആദ്യത്തെ കുറച്ച് ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എന്റെ ക്ലാസ് ടീച്ചർ അങ്ങനെ കാണിച്ചു എന്നതിന്റെ പുറത്ത്. പക്ഷെ പിന്നീട് അത് ആലോചിക്കുകയും എനിക്കൊരു വാശി അതിൽ നിന്ന് ഉണ്ടായി എന്ന് പറയാം. അടുത്ത പ്ലസ് ടുവിനാണെങ്കിലും അതിന് ശേഷമാണെങ്കിലും എന്റെ എഫേർട്ട് ഒരിക്കലും കുറയില്ല, കൂടുതലുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കാൻ കാരണക്കാരിയായത് ആ ഒരു സിസ്റ്റർ തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളോടുള്ള പ്രതിബദ്ധതയാണെങ്കിലും ഏത് സമയത്താണെങ്കിലും എന്റെ പഠനത്തിന്റെ ഏതൊരു കാര്യത്തിലും ഒരുമിച്ച് എന്റെ കൂടെ തന്നെ നിന്നിരുന്നു. എനിക്ക് എവിടെ പഠിക്കാൻ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചാലും അതിന് കൂടെ നിന്നത്. അപ്പൊ എനിക്ക് നാട്ടിലുള്ള കോളേജുകളിൽ അഡ്മിഷൻ കിട്ടി, അതുപോലെ തന്നെ ജിക്സിൽ അഡ്മിഷൻ കിട്ടി. അപ്പൊ അന്ന് അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു 1 വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ അതിന്റെ ഒരു വിഷമോ ബുദ്ധിമുട്ടോ ഒന്നും ആലോചിക്കാതെ തന്നെ എനിക്ക് ആഗ്രഹമുള്ള സ്ഥലത്ത് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നു. പിന്നെ എന്റെ കുട്ടമ്മ ഇവിടെയുണ്ട്. അപ്പൊ സിവിൽ സർവീസിന് വേണ്ടിയിട്ട് എന്നെ ആദ്യം മോട്ടിവേറ്റ് ചെയ്തത് തൃശ്ശൂർ കുട്ടമ്മ വർക്ക് ചെയ്യുന്ന സമയത്ത് വീട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും കയ്യിൽ കോമ്പറ്റീഷൻ സക്സസ് റിവ്യൂ ഉണ്ടാവും. സിവിൽ സർവീസിനെ അറ്റൻഡ് ചെയ്യണം. സിവിൽ സർവീസിനെ പറ്റി ആലോചിക്കാനുള്ള യാതൊരു ആത്മവിശ്വാസവും ഒരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ പോലും ആ ഒരു വിത്ത് പാകി തന്ന അങ്ങനെയുള്ള നമ്മുടെ ചുറ്റും നിൽക്കുന്ന മാതാപിതാക്കളോടും അധ്യാപകരോടും ഒക്കെയുള്ള പ്രതിബദ്ധത ഇനിയുള്ള മുന്നിലുള്ള കാലത്ത് കാണിക്കാൻ കൂടെ ഈ ഒരു വിജയം നിങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി, ഞാൻ സർ സ്റ്റീവ് ജോബ്സിന്റെ കമൻസ്മെന്റ് സ്പീച്ചിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് സംസാരിക്കണമെന്ന് ഓർത്തത്. ഇതിനൊക്കെ ഉപരിയായിട്ട് നമുക്ക് ഈ ഇത്ര വരെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇനി മുന്നോട്ട് നിങ്ങൾക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയുണ്ട്, സമൂഹത്തോടുള്ളൊരു പ്രതിബദ്ധത എന്നുള്ളത്. നിങ്ങൾ പലരും കേട്ട് കാണും, 2024-ൽ ഹാർവർഡിന്റെ അവിടുത്തെ ഒരു ഗ്രാജുവേഷൻ സെറമണി. ഞാൻ 2024-ലാണ് എന്റെ ഹാർവർഡിൽ നിന്ന് എന്റെ മാസ്റ്റേഴ്സിന്റെ ഗ്രാജുവേഷൻ. അപ്പൊ അന്ന് ഹാർവർഡ് ചത്വരം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ എല്ലാ വർഷവും ഹാർവർഡിന്റെ ഗ്രാജുവേഷൻ നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടുത്തെ ഗ്രാജുവേഷൻ സ്പീക്കർ ആയിരുന്നത് ഒരു ദക്ഷിണേന്ത്യയിൽ നിന്ന് കുടിയേറിയ ഒരു അച്ഛന്റെ അമ്മയുടെയും മകളായ ശ്രുതി കുമാർ, കർണാടകയിൽ നിന്ന് വന്ന നെബ്രാസ്കയിൽ, അമേരിക്കയിലെ നെബ്രാസ്കയിൽ ജനിച്ചു വളർന്ന ശ്രുതി കുമാർ എന്നൊരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ ഹാർവർഡിലെ ഗ്രാജുവേഷൻ സ്പീക്കറെ സെലക്ട് ചെയ്യാന്ന് പറയുന്നത് അവിടുത്തെ ഒരു വർഷം ഗ്രാജുവേറ്റ് ചെയ്യുന്ന 15,000-ത്തോളം സ്റ്റുഡൻസിൽ നിന്ന് വളരെ വലിയൊരു മത്സരം നടത്തിക്കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു കുട്ടിയായിരുന്നു. ആ ഒരാൾക്ക് മാത്രമാണ് അവിടെ ഗ്രാജുവേഷൻ സ്പീച്ച് പറയുന്നതിന് അവസരം ലഭിക്കുന്നത്. ആ കുട്ടി അന്ന് സ്റ്റേജിലെത്തി. ആ കുട്ടിയെ കുറച്ചു നേരം സംസാരിച്ചു. ആ കുട്ടിയുടെ സ്പീച്ചിന്റെ തീം എന്ന് പറയുന്നത് പവർ ഓഫ് not knowing എന്നായിരുന്നു. അറിയാത്തതിലൂടെ അറിയുന്നതിന് വേണ്ടിയിട്ട് ശ്രമമാക്കി നമ്മൾ എന്തുകൊണ്ട് ജീവിതത്തെ മാറ്റണമെന്നും അറിയാത്തതിലൂടെ ആ കുട്ടി എന്തെല്ലാം കൂടുതലായിട്ട് പഠിക്കാൻ സാധിച്ചു എന്നുള്ളതായിരുന്നു അതിന്റെ തീം. പക്ഷെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ആ കുട്ടി പോക്കറ്റിൽ നിന്ന് പേപ്പർ എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ സ്ക്രിപ്റ്റ് അങ്ങ് മാറ്റി സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് ആ കുട്ടി സംസാരിച്ചത് ഹാർവർഡ് എന്തുകൊണ്ട് സിവിൽ റൈറ്റ്സ് അവസാനിപ്പിക്കും, പലരുടെയും സിവിൽ റൈറ്റ്സ് ലംഘിക്കുന്നതിൽ ഹാർവർഡ് എന്തുകൊണ്ട് ഭാഗമാകരുത് എന്നാണ് ആ കുട്ടി സംസാരിച്ചത്. ഈ ഒരു ആക്ട് ആ കുട്ടിയുടെ ഗ്രാജുവേഷനെ തന്നെ ബാധിക്കാമെന്ന് ഉറപ്പുണ്ടായിട്ടും ആ കുട്ടിയെ പോക്കറ്റിൽ നിന്ന് ആ ചിറ്റ് എടുത്തുകൊണ്ട് ചോദിച്ചത് "This is about civil rights. Harvard, do you hear us?" എന്നാണ്. ശരിക്കും അവിടെ ഇരുന്ന ഞങ്ങൾ 15,000 പേര് ഒരേ സമയം തന്നെ ഞങ്ങൾക്ക് ഒരു രോമാഞ്ചം ഉണ്ടായ നിമിഷമായിരുന്നു. പാലസ്തീനിൽ ആ സമയത്ത് നടക്കുന്ന പ്രൊട്ടസ്റ്റിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച 13 കുട്ടികളെ ഹാർവർഡ് പുറത്താക്കിയത്, ലോകത്തിൽ തന്നെ ഏറ്റവും freedom of speech, freedom of expression നൽകുന്ന ഹാർവർഡ് എന്തുകൊണ്ട് സൂട്ടബിൾ അല്ല എന്ന് പറയാൻ ആ കുട്ടിയെ വേദി ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ വർഷം MIT, ഹാർവർഡിന്റെ അതേ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഒരു ഏറ്റവും ഉയർന്ന രണ്ട് യൂണിവേഴ്സിറ്റികളാണ് ഹാർവർഡും MIT. തൊട്ടടുത്ത MIT ഈ വർഷം ഇതുപോലെ തന്നെ ഒരു ദക്ഷിണേന്ത്യൻ ഇമിഗ്രൻസിന്റെ മകളായ മേഘ വേമൂരി ഇതുപോലെ തന്നെ ആ കുട്ടി സംസാരിച്ചത് MIT എന്ന ലോക പ്രശസ്തമായ യൂണിവേഴ്സിറ്റി, സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും സാങ്കേതിക പഠനത്തിലും ലോകത്തിലെ നമ്പർ 1 ആയ യൂണിവേഴ്സിറ്റി എന്തുകൊണ്ട് ഇസ്രായേലിന്റെ മിലിറ്ററിയെ സപ്പോർട്ട് ചെയ്യരുത് എന്നൊരു സ്പീച്ചാണ്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ശ്രുതികുമാറിന് ലഭിച്ചത് ഒരുപാട് അപ്ലോഡാണെങ്കിലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗ്രാജുവേഷനിൽ നിന്ന് വിലക്കുന്ന അവസരം വരെ ഉണ്ടായി. ലോകത്തിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുള്ള അവസരം, അവിടെ ഗ്രാജുവേറ്റ് ചെയ്ത ഏറ്റവും നല്ലൊരു ഭാവിക്കുള്ള ഒരു അവസരം ഉണ്ടായിട്ട് പോലും, അവിടെ അന്ന് അത് സംസാരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നിട്ട് പോലും ആ രണ്ടുപേരും ചൂസ് ചെയ്തത് അവർക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു അവസരത്തിൽ ഏറ്റവും നല്ല ഒരു യൂണിവേഴ്സിറ്റിയിൽ ഗ്രാജുവേറ്റ് സ്പീക്കറായി.
പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഒരു അവസരത്തെ എന്തുകൊണ്ട് സമൂഹത്തിലെ പ്രശ്നങ്ങൾ തുറന്നു കാണിക്കാൻ ഉപയോഗിക്കണം എന്നുള്ള ഒരു കാര്യമായിട്ടാണ് അവർ കൺവേർട്ട് ചെയ്തത്. ഞാൻ ഈ ഓർമ്മിച്ചത്, നമുക്ക് ഈ ലഭിച്ചിരിക്കുന്ന, നമ്മളിലുണ്ടായിരിക്കുന്ന ഈ ഒരു വിശ്വാസ്യതയും നമ്മളിൽ ജനങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഇതെല്ലാം നമുക്ക് ഒരുപാട് സമൂഹത്തോട് തന്നെ തിരിച്ചു കൊടുക്കാനുള്ള ഒരുപാട് അവസരങ്ങളായിട്ട് കൂടി മാറ്റാനുള്ള ഒരു ചിന്ത കൂടി ഈ ഒരു വേളയിൽ നിങ്ങൾ എല്ലാവരുടെയും മുന്നിൽ ഉണ്ടാകട്ടെ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി കൂടിയാണ്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ഒരു ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന 600-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ഒരിക്കൽ കൂടി ഞാൻ അനുമോദനം അറിയിക്കുകയാണ്. അവസാനം എനിക്ക് എൻലൈറ്റിനെ പറ്റി കൂടി ഒരു വാക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കീഴിൽ തന്നെ അതേ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സർ വിശ്വസിക്കുന്ന ഒരു കോസിന് വേണ്ടി സാർ ഏത് അറ്റം വരെ പോകുമെന്നുള്ളത് ഓരോ ദിവസവും ജോലി സ്ഥലത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോ ഈ എൻലൈറ്റ് എന്നൊരു പരിപാടി മണ്ഡലത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതിനെ പറ്റി എല്ലാം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ വരുമ്പോഴാണ് കൂടുതലായിട്ട് ഞാൻ അതിനെ മനസ്സിലാക്കിയത്. ഒരു പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് റൂമിനകത്ത് പഠിക്കുന്ന പഠനം മാത്രമല്ല, ഒരു പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് റൂമിനകത്ത് പഠിക്കുന്ന പഠനം മാത്രമല്ല, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി കൊടുക്കൽ കൂടിയാണ് എന്ന് പൂർണ്ണമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ഒരു സാമ്പത്തിക സാഹചര്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടുള്ള സ്കോളർഷിപ്പുകൾ, അതുപോലെ ഡെന്റൽ പഠനം, അതുപോലെ മാതാപിതാക്കൾക്കുള്ള പാരന്റിംഗ് പഠനങ്ങൾ, അതുപോലെ തന്നെ ആന്റി ഡ്രഗ് ഇനീഷ്യേറ്റീവ്സ്, അങ്ങനെ നിരവധി പില്ലേഴ്സ് കെട്ടിപ്പടുത്തുകൊണ്ടാണ് എൻലൈറ്റ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ഉറപ്പാണ് ഈ ഇരിക്കുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് നിങ്ങൾ ഓരോരുത്തരും ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുകയും ഇവിടെ എത്താൻ സാധിച്ചിരിക്കുകയും നിങ്ങളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. മാത്രമല്ല, ഈ ഒരു കാര്യത്തിൽ ഇതുപോലൊരു പദ്ധതി നടപ്പാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് നമുക്ക്, ഞാൻ വിമൻ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെന്റിൽ 3 വർഷത്തോളം ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും അത് ഒന്നുകിൽ പാഠ്യപ്രവർത്തനങ്ങൾ അതല്ലെങ്കിൽ അനുബന്ധ പ്രവർത്തനങ്ങൾ, ഇതിനപ്പുറത്തേക്ക് രണ്ടും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ എത്ര ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഈ ഒരു മേഖലയിലുള്ള എന്റെ ജോലിയുടെ ഇടയ്ക്കൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും അതിനെ മറികടന്നുകൊണ്ട് വരാൻ സാധിച്ചത് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്ന മിനിസ്റ്ററുടെയും അതുപോലെ തന്നെ ഇതിന്റെ കോർഡിനേറ്റർ അടക്കമുള്ള വ്യക്തികളുടെയും നിങ്ങളുടെ പിന്തുണ, അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇച്ഛാശക്തി കൂടിയാണ് എന്നുള്ളത് ഈ ഒരു വിജയത്തിൽ നിന്ന് തന്നെ എവിഡന്റാണ്. അതിനുള്ളൊരു അഭിനന്ദനവും അതുപോലെ തന്നെ ഈ ഒരു മണ്ഡലത്തിന്റെ ഭാഗമായ ഒരു വ്യക്തി എന്ന നിലയിലുള്ള ഒരു നന്ദി കൂടി ഈ ഒരു വേളയിൽ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിനന്ദനം.